ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നല്ല ക്രീമി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാവില്ല. നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് 3/4 കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കിതിലേക്ക് തിളച്ച വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. നല്ലതുപോലെ കുതിർന്ന് കിട്ടും. കുതിർന്നതിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കുതിർത്തെടുക്കണം എന്നില്ല കേട്ടോ. കഴുകിയ ശേഷം നേരെ നമുക്ക് കുക്ക് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് ഇത് ഇതുപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കുതിർന്ന് അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ പാല് ഗ്യാസ് സ്റ്റവിൽ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് ആ ചവ്വരി മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിള വരുന്ന സമയത്ത് ചെറു തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം പാലൊക്കെ ഒന്ന് നല്ലതുപോലെ ചൂടായി ഒന്ന് തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒന്ന് തീ സിമ്മിലേക്കിട്ടിട്ട് കുറച്ച് സമയം ഇതാ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചവ്വരി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പാലൊക്കെ അത്യാവശ്യം ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 200 ഗ്രാം മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേരുമ്പോൾ നമ്മളുടെ ഈ ഒരു പായസം നല്ല ക്രീമി ആയിട്ട് കിട്ടും. പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ, മധുരത്തിന് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് നമ്മളുടെ പായസത്തിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം ഒരു വലിയ കഷ്ണം തന്നെ വൈറ്റ് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. ചോക്ലേറ്റൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ട് വേണം നമ്മൾ തീ ഓഫാക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ടാവും. പിന്നെ ഒന്ന് തണുത്ത് വരുമ്പോൾ വീണ്ടും ഒന്ന് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ടാവും. അതിനനുസരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് പാലൊക്കെ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ചോക്ലേറ്റൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ടൈമിൽ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല ക്രീമി ആയിട്ടുള്ള, നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.